ഇതിനി ഇങ്ങനെ അനിശ്ചിതകാലത്തേക്ക് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റുകയില്ല ഈ ബസിലിക്കയിലെ ഈ കുത്തിരിപ്പ് സമരം. കാരണം ഇതവരുടെ വീടൊന്നുമല്ല, ഇതവരുടെ അട്ടിപ്പേറുമല്ല ഈ കൽദായരുടെ. നമ്മുടെ നാട്ടിലെ പല സമരങ്ങളും കുത്തിയിരിപ്പ് സമരങ്ങളും നടക്കാറുണ്ട്. ഇപ്പോൾ ഒരു ഫാക്ടറിയിൽ പണിമുടക്കും കുത്തിരിപ്പ് സമരം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഫാക്ടറിയുടെ അകത്ത് കയറിയിട്ടല്ല അവർ കുത്തിരിപ്പ് നടത്തുന്നത്, ഫാക്ടറിയുടെ ഗേറ്റിന് പുറത്ത് വഴിയിൽ നിന്നാണ്. അപ്പോൾ ഇവർക്കും അതിനുള്ള അവകാശമില്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് ഗേറ്റിന് പുറത്ത്, ബസിലിക്കായുടെ ഗേറ്റിന് പുറത്ത് അവർ കുത്തിയിരിക്കുകയോ കിടക്കോ നിരാഹാരം കിടക്കോ എന്ന ഭണ്ഡാരം വേണമെങ്കിലും ചെയ്തോട്ടെ. പക്ഷേ ഈ ബസിലിക്കായുടെ അകത്ത് കയറി അവർ ഓക്യുപ്പൈ ചെയ്ത് അവിടെ ഊ അവിടെ ഉണ്ണുന്നതും ഉറങ്ങുന്നതും അത് ഇല്ലീഗലാണ്. അത് ഡിഫെൻഡ് ചെയ്യുവാൻ ഒരു പോലീസിനും അധികാരമില്ല. അവർ അതിക്രമിച്ചു കയറിയിരിക്കുകയാണ്. അവരെ ഒഴിപ്പിക്കേണ്ടത് നമ്മുടെ അതിരൂപത നേതൃത്വത്തിൻ്റെ കടമയാണ്. മാസം ഒന്ന് കഴിഞ്ഞു. എത്ര നാൾ വേണം എറണാകുളത്തെ വിശ്വാസികൾ ക്ഷമിച്ചിരിക്കാൻ? മാർ തട്ടിലും മാർ പാമ്പ്ലാനിക്കുന്നില്ല, അവരെ ഒഴിപ്പിക്കാൻ കഴിയുന്നില്ല എന്ന് വരികിൽ നിങ്ങൾ ജനങ്ങളോട് അഭ്യർത്ഥിക്കുക, എറണാകുളത്തെ വിശ്വാസികളോട് അഭ്യർത്ഥിക്കുക, ഈ ബാധയെ ഒഴിപ്പിച്ചു തരുവാൻ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് എറണാകുളത്തെ വിശ്വാസികളോട് പറയുക, അൽമായ മുന്നേറ്റത്തിനോട് പറയുക. തട്ടിലിനും പാമ്പ്ലാനിക്കും നടപ്പിലാക്കാൻ സാധിക്കാത്തത് ഒരൊറ്റ ദിവസം കൊണ്ട്, ഒരൊറ്റ മണിക്കൂർ കൊണ്ട് എറണാകുളത്തെ അൽമായർക്ക് കഴിയും, എറണാകുളത്തെ അൽമായ നേതൃത്വത്തിന് സാധ്യമാക്കാൻ കഴിയും. ഇത്രയും നാളും എറണാകുളം അതിരൂപതയിലെ വിശ്വാസികളും ബസിലിക്ക ഇടവക അംഗങ്ങളും ക്ഷമിച്ചു നിന്നു. ക്ഷമയ്ക്കും ഒരു പരിധിയുണ്ട്. ഇവർ നമ്മുടെ ബസിലിക്ക കയ്യേറി നമ്മളെ കൊഞ്ഞനം കുത്തുകയാണ്, നമ്മളെ തുണിപൊക്കി കാണിക്കുകയാണ്, നമ്മളെ അധിക്ഷേപിക്കുകയാണ്. ഇതിന് ഒരറുതി വരുത്തേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ എന്ന് മാത്രമല്ല, സാർവത്രിക സീറോ മലബാർ സഭയുടെ ആസ്ഥാന ദേവാലയമാണ് ഈ ബസിലിക്ക. അങ്ങനെയുള്ള ഒരു ബസിലിക്ക കയ്യേറുവാനായിട്ട് ഇതുപോലുള്ള ക്ഷുദ്രജീവികളെ, ഒരു മൈനോറിറ്റി ക്ഷുദ്രജീവികളെ എന്തുകൊണ്ട് നമ്മൾ അനുവദിക്കുന്നു? എന്തുകൊണ്ട് അവരെ പുറത്താക്കാനുള്ള നടപടികൾ നമ്മുടെ സഭ സ്വീകരിക്കുന്നില്ല? കാനോൻ നിയമത്തിൽ നടപടിക്രമങ്ങളുണ്ട്. സഭയെ വെല്ലുവിളിക്കുന്നവർക്കും സഭാധികാരികളെ വെല്ലുവിളിക്കുന്നവർക്കും അവരെ അനുസരിക്കാത്തവർക്കുമെതിരെ നടപടികൾ എടുക്കുവാൻ കാനൻ ലോയിൽ വകുപ്പുകളുണ്ട്. എന്തുകൊണ്ട് ആ വകുപ്പുകൾ ഇവർക്കെതിരെ നമ്മുടെ പാമ്പ്ലാനിയും തട്ടിലും ഉപയോഗിക്കുന്നില്ല? പരിശുദ്ധമായ ഒരു ദേവാലയത്തെ അവർ അശുദ്ധമാക്കി. അവിടെ രാത്രിയും പകലും കുത്തിയിരുന്ന് പ്രാർത്ഥനയാണ് എന്നാണ് അവർ പറയുന്നത്. അവർ പ്രാർത്ഥന ചെല്ലുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അവർ നടത്തുന്നത് പ്രാർത്ഥനാ യജ്ഞമാണെങ്കിൽ തന്നെ അവിടെ പാതിരാത്രിക്ക്, അതും ബസിലിക്ക അധികാരികൾ അംഗീകരിക്കാത്ത പ്രാർത്ഥന അല്ലെങ്കിൽ കുത്തിരിപ്പ് അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രഹസനങ്ങൾ ഇല്ലീഗലാണ്. സഭ അത് ഇല്ലീഗലായി പ്രഖ്യാപിച്ച് അവർക്കെതിരെ സഭാപരമായ നടപടികൾ എടുക്കണം. നടപടിക്രമങ്ങളുണ്ട്, നടപടിക്രമങ്ങളുണ്ട്, ശിക്ഷാവിധികളുണ്ട്, അക്കമിട്ട് അക്കമിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് നടപ്പിലാക്കുവാനുള്ള ഇച്ഛാശക്തിയും തൻ്റെ ഇടവും നമ്മുടെ സഭാ നേതൃത്വത്തിന് വേണം.
അതില്ലാത്തതുകൊണ്ടാണ് കൽദായരും വഴിയെ പോകുന്നവരും നമ്മുടെ ബിഷപ്പുമാരെ ഇങ്ങനെ അവഹേളിച്ചുകൊണ്ടിരിക്കുന്നത്. നൗ, എറണാകുളത്തെ വിശ്വാസികൾക്കും അൽമായ മുന്നേറ്റത്തിനും അൽമായ നേതൃത്വത്തിനും ക്ഷമയ്ക്കൊരു പരിധിയുണ്ട്. ആ പരിധി കടന്നാൽ ജനങ്ങൾ ഒരുപക്ഷെ നിയമം കയ്യിലെടുത്തു എന്ന് വരും. ഒരുപക്ഷെ അന്ന് നമ്മുടെ മെത്രാന്മാർക്ക് കണ്ണു തുറക്കും. Thank you very much.